അസ്സലാമു അലൈക്കും, നമസ്കാരം. C N S Manjeri എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ആറ് സെൻറ്റ് സ്ഥലം, നിങ്ങൾ ഈ കാണുന്ന രണ്ട് ഭാഗവും റോഡ് ഫ്രണ്ടേജുള്ള നല്ല നിരപ്പായിട്ടുള്ള ആറ് സെൻറ്റ് സ്ഥലമാണ് ഇന്ന് നമ്മൾ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. വീടൊക്കെ നിർമ്മിക്കാൻ അനുയോജ്യമായിട്ടുള്ള നല്ല അടിപൊളി സ്ഥലമാണ്. ഇതിൻ്റെ ഒരു ഭാഗത്തിലൂടെ കോൺക്രീറ്റ് റോഡ് ഉണ്ട്. ഇതുണ്ടോ? ഒരു ഭാഗത്തിലൂടെ കോൺക്രീറ്റ് റോഡുണ്ട്, ഒരു ഭാഗം കുറച്ച് ഭാഗം മണ്ണ് റോഡാണ്. ചുറ്റുഭാഗവും ബൗണ്ടറിയൊക്കെ ക്ലിയർ ആണ്. ഇതുണ്ടോ, ഇടത്തൊക്കെ നിരവധി വീടുകളുണ്ട്. ഈ ഭാഗത്തിലൂടെ കോൺക്രീറ്റ് റോഡ് അടിഭാഗത്തേക്ക് പോകുന്നുണ്ട്. ഈ വാഴ വെച്ചിട്ടുള്ള ഇതാണ് കേട്ടോ പ്ലോട്ട് വരുന്നത്. ചുറ്റും നിരവധി വീടുകളുണ്ട്. ഇതുണ്ടോ, ഇവിടെയൊക്കെ വീടുകളാണ്. വീടിൻ്റെ നാല് ഭാഗവും വീടുകളുണ്ട്. ഇവിടെ വെള്ളത്തിനായിട്ട് ഇവിടെ ഒന്ന് രണ്ട് വീടുകളിൽ സാധാരണ ഓപ്പൺ വെൽ കിണറുണ്ട്. മറ്റുള്ള വീടുകളിൽ ബോർവെല്ലാണ് അടിച്ചിട്ടുള്ളത്. ഇതിൻ്റെ അടുത്തായിട്ട് എല്ലാ സൗകര്യങ്ങളുണ്ട്. എൽ പി സ്കൂൾ വരുന്നുണ്ട്, അതുപോലെ തന്നെ മുസ്ലിം പള്ളി വരുന്നുണ്ട്. മുസ്ലിം പള്ളികളിലും രണ്ട് സുന്നി മുജാഹിദ് പള്ളികളൊക്കെ രണ്ട് പള്ളി അടുത്തടുത്തായിട്ടുണ്ട്. അതുപോലെ തന്നെ മദ്രസ വരുന്നുണ്ട്, എൽ പി സ്കൂള്, അംഗൻവാടി. അങ്ങനെ ടൗണിലേക്ക് കിടങ്ങഴി അങ്ങാടിയിലേക്ക് ഏകദേശം നാനൂറ് മീറ്റർ ദൂരപരിധി മാത്രമാണുള്ളത്. മലപ്പുറം ജില്ലയിലെ മഞ്ചേരി ടു അരീക്കോട് റോഡിൽ കിടങ്ങഴി എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. ആറ് സെൻറ്റ് സ്ഥലം. ഓൾറെഡി രണ്ട് ലക്ഷം രൂപ ഇവിടെ മാർക്കറ്റുള്ള ഒരു ഏരിയ ആണ്. പാർട്ടി ഇതിന് ചോദിക്കുന്നത് ഒരു സെൻറ്റ് സ്ഥലത്തിന് ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപയാണ്. ഒരു സെൻറ്റ് സ്ഥലത്തിന് ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപ വില നെഗോഷ്യബിളാണ്. കച്ചവടം എന്നുള്ള രീതിയിൽ നീക്കുപോക്കുകളുണ്ടാവും. തീർച്ചയായിട്ടും വാങ്ങുന്നവർക്ക് ലാഭം തന്നെയാണ്. ഇതിൻ്റെ ഒരു അതിര്, നമ്മുടെ ഈ പ്ലോട്ടിൻ്റെ ഒരു അതിര് വരുന്നത് തൊട്ടടുത്തുള്ള വീടിൻ്റെ എല്ലാ ഭാഗവും കെട്ട് വെട്ടുകല്ലൊക്കെ വെച്ചിട്ട് അതിലെല്ലാം ക്ലിയർ ആക്കിയിട്ടുണ്ട്. എടുത്തും നിരവധി വീടുകൾ എല്ലാം ഉണ്ട്. തീർച്ചയായിട്ടും നല്ലൊരു ഏരിയ തന്നെയാണ്, നല്ല നിരപ്പായ സ്ഥലമാണ്. കിടങ്ങഴി എന്ന് പറയുന്ന സ്ഥലമാണ്. മെയിൻ ബസ് റൂട്ടിൽ നിന്ന് നാനൂറ് മീറ്റർ ദൂരപരിധി മാത്രമേ ഉള്ളൂ. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ താഴെ കാണുന്ന എൻ്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. ചെറുതും വലുതുമായിട്ടുള്ള ഒരുപാട് വീടുകളും സ്ഥലങ്ങളും നമ്മളെ ചാനലിലൂടെ നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയും ഒരുപാട് പ്രോപ്പർട്ടികൾ പരസ്യം കൊടുക്കാനുണ്ട്. സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തി കഴിഞ്ഞാലാണ് ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ നിങ്ങളുടെ ഫോണിലേക്ക് തത്സമയം നോട്ടിഫിക്കേഷനായിട്ട് എത്തിച്ചേരുകയുള്ളൂ. സബ്സ്ക്രൈബ് ചെയ്തോളൂ. പുതിയൊരു വീഡിയോയുമായിട്ട് നാളെ വൈകിട്ട് വീണ്ടും.